ഹായ് ഹലോ, കുറച്ച് വിത്തുകളൊക്കെ ആയിട്ടുള്ള സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ടാറ്റു വിങ്ങയുടെ അമേരിക്കൻ പൈ എന്ന് പറഞ്ഞ ഇനത്തിൻ്റെ സീഡ് അവൈലബിൾ ആണ്. ആറ് എണ്ണത്തിൻ്റെ മിക്സഡ് കളറാണ് കേട്ടോ. കളർ സെലക്ഷൻ ഉണ്ടാവില്ല, മിക്സഡാണ്. പത്ത് സീഡ് അൻപത് രൂപയായിരിക്കും റേറ്റ്. നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയ ഇരുന്നൂറ് സീഡ്, അതെല്ലാം റേറ്റ് മുപ്പതായിരിക്കും കേട്ടോ. റേറ്റ് വിങ്കയ്ക്ക് മാത്രമാണ് പത്ത് സീഡ് അൻപത് എന്നുള്ള റേറ്റ് വരുന്നത്. ബാക്കിക്കെല്ലാം മുപ്പത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. വിങ്ക നമുക്ക് ഇന്ന കളറിൻ്റെ ഇത്ര സീഡ് അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ ഒരു പാക്കറ്റായിട്ട് ആറെണ്ണത്തിൻ്റെ മിക്സ്ഡ് കളറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും പത്ത് വിത്ത് വരുമ്പോൾ ഏത് കളർ വേണമെങ്കിലും ആകാം കേട്ടോ. പിന്നെ നമ്മൾ ഈ പെറ്റൂണിയ കാണിക്കുന്നതെല്ലാം നമ്മൾ സീഡ് കൊടുത്തിട്ട് അവർക്ക് പൂവുണ്ടായിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ അതാ ഇതിലെല്ലാം കാണിച്ചു പോകുന്നത്. അതിൻ്റെയും വിങ്ക് അല്ല നമ്മുടെ ഫ്ലോക്സിൻ്റെ ഒക്കെ സെയിം പിക്ചർ തന്നെയാണ്. നമ്മൾ വിത്ത് പാകുമ്പോൾ തൊട്ട് അത് പറിച്ച് മാറ്റി നട്ട് ഇത്തിരി ഹെൽത്തി ആകുന്നവരെ നമ്മളെന്തായാലും നല്ല രീതിയിലുള്ള കെയർ വേണം കേട്ടോ. ഫ്ലോക്സ് ബ്യൂട്ടിയുടെ സീഡ്സ് അവൈലബിൾ ആണ്. അൻപത് സീഡ് ഉണ്ടായിരിക്കും, മുപ്പത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അതും നമുക്ക് ഏത് കളർ വേണേലും ആകാം. കളർ ഇന്ന കളറ് എന്ന് നമുക്ക് അതും നമുക്ക് കളർ സെലക്ഷനിൽ പറയാനായിട്ട് പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ ഫ്ലോക്സ് ടിങ്കിളിൻ്റെ വിത്തും അവൈലബിൾ ആണ്. അതും അൻപത് രൂപ തന്നെയായി മുപ്പത് രൂപ തന്നെയായിരിക്കും, അൻപത് സീഡായിരിക്കും വരുന്നത് കേട്ടോ. ടിങ്കിൾ വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഇതും വരും, പിന്നെ ഇതാ ഇങ്ങനെയൊക്കെ ആയിരിക്കും ടിങ്കിളിൽ വരുന്നത് കേട്ടോ. അപ്പോൾ വിത്തുകൾ ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. കാറ്റലോഗ് കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ ഉണ്ട് കേട്ടോ. അടുത്ത സ്നാപ് ഡ്രാഗൺ ആണ്. ഇരുന്നൂറിലധികം വിത്തുണ്ടായിരിക്കും, മുപ്പത് രൂപ തന്നെ റേറ്റ് കേട്ടോ. അടുത്തത് കോൺഫ്ലവർ ആണ്. അത് നാൽപ്പത് സീഡായിരിക്കും വരുന്ന ഒരു പാക്കറ്റിൽ, മുപ്പത് രൂപ തന്നെയായിരിക്കും റേറ്റ് വരുന്നത്. ഗസാനിയയുടെ നമുക്ക് നാൽപ്പത് സീഡാണ് വരുന്നത് പാക്കറ്റിൽ, മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത പേപ്പർ ഫ്ലവറാണ്. അത് ഇരുന്നൂറിലധികം സീഡുണ്ടായിരിക്കും. നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ. മോർണിംഗ് ഗ്ലോറിയുടെ മിക്സഡ് സീഡ്സ് അവൈലബിൾ ആണ്. ഈ ഒരു തരത്തിലായിരിക്കും വരുന്നത്. ഒരു ബ്ലൂവും കൂടെ ഉണ്ട് കേട്ടോ, ലൈറ്റ് ബ്ലൂവും കൂടെ ഉണ്ട്. അത് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് സീഡ് മുപ്പത് രൂപയായിരിക്കും. ഡാലിയയുടെ സിംഗിൾ പെറ്റൽ ഡാലിയയുടെ വിത്തുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ, നാൽപ്പതിൽ കൂടുതൽ സീഡ് ഉണ്ടായിരിക്കും. ഫ്രഞ്ച് മാരിഗോൾഡിൻ്റെ മിക്സഡ് സീഡ്സ് ഉണ്ട്, അത് മുപ്പത് രൂപയായിരിക്കും, നാൽപ്പതിലധികം.
വിത്തുകൾ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും. പോസ്റ്റൽ ചാർജ് സ്പീഡ് പോസ്റ്റായിട്ടാണ് അയക്കുന്നതെങ്കിൽ അമ്പത്തഞ്ച് രൂപയും ഓർഡിനറി പോസ്റ്റായിട്ട് നിങ്ങൾക്ക് അയച്ചാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പാണ്. നിങ്ങളുടെ സ്വന്തം റിസ്ക്കിലാണെങ്കിൽ നമ്മളതിനെ അയക്കാൻ തയ്യാറാണ്. ഓർഡിനറി പോസ്റ്റാണെങ്കിൽ റേറ്റ് വരുന്നത് നമുക്ക് പത്ത് രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ ഓർഡിനറി പോസ്റ്റ് അയക്കുക, നിങ്ങളുടെ സ്വന്തം റിസ്ക്കിലാണ് അയക്കുക. നമ്മളത് സ്റ്റാമ്പ് ഒട്ടിച്ച് അയക്കുന്നു, അതിന് റെക്കോർഡോ കാര്യങ്ങളോ ട്രാക്കിംഗ് I deo ഒന്നും നമുക്ക് കിട്ടില്ല. സ്റ്റാമ്പ് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് അയച്ചു എന്നുള്ള ഫോട്ടോ ഞാൻ സെൻഡ് ചെയ്ത് തരാം, അല്ലാതെ ഒന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ ട്രാക്കിംഗ് I ഡിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടേ.